യൂറോപ്പിലോട്ട് വിസ rejection ഒന്നും ഇല്ലാതെ നിങ്ങൾ ജോലിക്ക് പോകാൻ നോക്കുന്നുണ്ടെങ്കിൽ, നൂറ് ശതമാനം workvisa കിട്ടി നിങ്ങൾ ജോലിക്ക് പോകാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കൺട്രിയാണ് Albania. ഇത് മറ്റുള്ള രാജ്യങ്ങളെപ്പോലെ അത്ര വലിയ റിച്ച് ആയിട്ടുള്ള രാജ്യമൊന്നുമല്ല, എന്നാലും അത്യാവശ്യം നല്ല മിനിമം വേജ് തരുന്ന ഒരു കൺട്രിയും കൂടെയാണ് Albania. Hi guys, how are you? Welcome back to C Dream YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ യൂറോപ്പിലെ Albania എന്ന രാജ്യത്തെ പറ്റിയാണ്. Albania ഒരു സൗത്ത് ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രിയാണ്. ലൊക്കേഷൻ വരുന്നത് ഗ്രീസിനും ഇറ്റലിക്കും അടുത്തായിട്ടാണ്. മെയിനായിട്ട് Albania ബോർഡേഴ്സ് ഷെയർ ചെയ്യുന്നത് Montenegro, Kosovo, North Macedonia, Greece ഈ നാല് രാജ്യങ്ങളുമായിട്ടാണ്. അൽബാനിയയിലെ ലാംഗ്വേജ് ഷ്കിപ്പ്, അതായത് അൽബാനിയൻ ലാംഗ്വേജ് തന്നെയാണ്, അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് ആണ്. എന്നാലും അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ മെയിനായിട്ട് കറൻസി വരുന്നത് അൽബാനിയൻ ലേക്കാണ്. അത് ഇന്ത്യൻ കറൻസിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം സെയിം ആണ്. ഒരു രൂപ നമ്മുടെ ഒരു രൂപ അൽബാനിയയിൽ ഒരു ലേക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ കറൻസിയിൽ വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ അൽബാനിയയുടെ ഒരു മെയിൻ പോപ്പുലേഷൻ ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം ജനങ്ങൾ മാത്രമാണ്. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇന്ന് യൂറോപ്പിൽ ഏകദേശം നാൽപ്പത് നാൽപ്പത്തി അഞ്ചോളം കൺട്രീസ് ഉണ്ട്. അതിൽ ഏകദേശം ഇരുപത്തിയൊൻപത് രാജ്യങ്ങളും ഷെങ്കൻ കൺട്രീസാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യൂറോപ്പിലെ ഇന്ത്യൻസിന് ഇ വിസ, അതായത് ഇലക്ട്രോണിക് വിസ, ഓൺലൈനായിട്ട് ടൂറിസ്റ്റ് വിസ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളെ യൂറോപ്പിലുള്ളൂ. ഒന്ന് മോൾഡോവ, രണ്ടാമത്തത് Albania. മുമ്പ് നമുക്ക് സെർബിയ ഇന്ത്യൻസിന് ഫ്രീ വിസ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ബൾഗേറിയ, റൊമേനിയ ഈ രണ്ട് രാജ്യങ്ങൾ ഷെങ്കൻ കൺട്രിയിൽ ജോയിൻ ചെയ്തതിന് ചെയ്തതിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇന്ത്യൻസിന് Serbian government free visa block ചെയ്തു. ഇപ്പം നിങ്ങൾ യൂറോപ്യൻ ഏരിയയിലോട്ട് ടൂറ് പോകാൻ നോക്കുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ജോലിക്ക് പോകാൻ നോക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ബെസ്റ്റ് ഓപ്ഷനാണ് Albania. അൽബാനിയയുടെ ഒരു കേസ് പറയുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ Albania അത്ര വലിയ റിച്ച് ആയിട്ടുള്ള രാജ്യമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടൂറ് പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കാണാനുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് അൽബാനിയയിലുണ്ട്. മാത്രമല്ല നിങ്ങളിപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിലും ജോലിക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ പറയട്ടെ, യൂറോപ്യൻ രാജ്യമാണെങ്കിൽ കൂടെ Germany യിലും ഫ്രാൻസിലൊന്നും കിട്ടുന്ന സാലറി ഒരിക്കലും നമുക്ക് Albania പോലുള്ള രാജ്യങ്ങളിൽ കിട്ടില്ല. പക്ഷേ ഇത് ഏകദേശം ബൾഗേറിയ പോലുള്ള രാജ്യങ്ങൾക്ക്, ഷെങ്കൻ കൺട്രിയായ ബൾഗേറിയ, റൊമേനിയ പോലുള്ള രാജ്യങ്ങൾക്ക് ഏകദേശം സമാനമായിട്ട് വരുന്നുണ്ട്. പക്ഷേ അത്രത്തോളം ശമ്പളം നമുക്കിവിടെ കിട്ടില്ല. അൽബാനിയയിലെ ഒരു ആവറേജ് സാലറി എന്ന് പറയുമ്പോൾ ഇപ്പോൾ അൺസ്കിൽഡ് വർക്കേഴ്സിനാണെങ്കിൽ, അതായത് Albanian government unskilled work visa കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഈവൻ പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരാണെങ്കിലും അവർക്ക് അൽബാനിയയിലോട്ട് ഈസി ആയിട്ട് ജോലിക്ക് പോകാൻ പറ്റും. workvisa ആണെങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു യൂറോപ്യൻ കൺട്രിയും കൂടെയാണ്. അൽബാനിയയിലെ ഒരു മിനിമം വേജ് പറയുകയാണെങ്കിൽ അൺസ്കിൽഡ് വർക്കേഴ്സിൻ്റെ കേസാണ്. സ്കിൽഡ് വർക്കേഴ്സിന് ഇതിനേക്കാളും കൂടുതൽ ഏണിങ്സ് ഉണ്ടാവും. അൺസ്കിൽഡ് വർക്കേഴ്സിന് സാധാരണയായി ഏകദേശം ഒരു നാനൂറ് യൂറോ മുതൽ ഏകദേശം ഒരു എഴുന്നൂറ് യൂറോ വരെയാണ് സാലറി കിട്ടുക. അൽബാനിയയിലെ കറൻസി അൽബാനിയൻ ലേക്കാണ്. പക്ഷേ നമ്മളിപ്പോൾ കാൽക്കുലേഷന് വേണ്ടിയിട്ടാണ് യൂറോയിൽ പറയുന്നത്. പക്ഷേ മോസ്റ്റ്ലി കൂടുതൽ ആൾക്കാർക്കും കിട്ടുന്നത് ഫൈവ് ഹൺഡ്രഡ് യൂറോ ആ ഒരു റേഞ്ചിലാണ്. നമ്മുടെ നാട്ടിലെ ഏകദേശം ഒരു ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ഒരു ഫിഫ്റ്റി തൗസൻഡ് ആ ഒരു റേഞ്ചിലാണ് ഏണിങ്സ് വരിക. പിന്നെ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇവിടെ ശമ്പളം മറ്റുള്ള റിച്ചസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ എക്സ്പെൻസും കോസ്റ്റ് ഓഫ് ലിവിങ്ങും വളരെ കുറവാണ്. ടി ആർ സിക്കും വലിയൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് ഫാസ്റ്റായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ പറയുന്നത്, നിങ്ങൾ പോവുകയാണെങ്കിൽ, ഇപ്പോൾ വർക്ക് വിസയിൽ പോവുകയാണെങ്കിൽ നമുക്ക് ടി ആർ സി ആണെങ്കിലും അതുപോലെ തന്നെ എയർപോർട്ടിൽ ഇമിഗ്രേഷൻ ആണെങ്കിലും അക്കോമഡേഷൻ ആണെങ്കിലും ഇതൊന്നും വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. സെയിം ടൈമിൽ ഇപ്പോൾ ടൂറിസ്റ്റ് വിസയിൽ പോയിട്ട് വർക്ക് വിസയിലോട്ട് മാറ്റുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അങ്ങനെ കൺവേർട്ട് ചെയ്യുന്നവരുണ്ട്. കുറച്ച് ടാസ്ക്കാണ്, എന്നാലും കൺവേർഷൻ പോസിബിൾ ആണ്. പിന്നെ ഈ ഒരു കൺട്രിയുടെ നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നോർമലി നമ്മളിപ്പോൾ നോർമലായിട്ട് ഇപ്പോൾ നമ്മൾ പോളണ്ടിലോട്ട് വർക്ക് പെർമിറ്റിൽ പോയാലും റൊമാനിയയിലോട്ട് വർക്ക് പെർമിറ്റിൽ പോയാലും മാൾട്ടയിലോട്ട് വർക്ക് പെർമിറ്റിൽ പോയാലും ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഷെങ്കൻ കൺട്രീസിൽ എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രാൻസിൽ പോകണോ, അതുപോലെ സ്പെയിനിൽ പോകണോ, പോർച്ചുഗലിൽ പോകണോ, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് വിസ ഇല്ലാതെ തന്നെ ആ ഒരു പോളണ്ട് റെസിഡൻസ് കാർഡോ അല്ലെങ്കിൽ റൊമാനിയൻ റെസിഡൻസ് കാർഡോ വെച്ചിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. Albania യിൽ നിങ്ങൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ ട്രാവൽ ചെയ്യുന്നത് പോസിബിൾ അല്ല. കാര്യം Albania പോയി കഴിഞ്ഞാൽ Albania മാത്രമേ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റൂ. അൽബാനിയൻ ടി ആർ സി കാർഡിന് ആക്ച്വലി Albania ഷെങ്കൻ കൺട്രിയിൽ വരാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഓപ്ഷൻ പോസിബിൾ അല്ല. പക്ഷേ നിങ്ങൾക്ക് ജസ്റ്റ് ജോലി ചെയ്യുക, സാലറി വാങ്ങുക, അത് മാത്രമാണെങ്കിൽ ഓക്കെ, ഈ ഒരു സാലറിയിൽ നിങ്ങൾക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പ്രശ്നമുള്ള കേസ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോസ് കാണുന്നത് ചിലപ്പോൾ പല ടൈപ്പിലുള്ള പല സ്ഥലത്തുള്ള ആൾക്കാരായിരിക്കാം. അതായത് ഇപ്പോൾ യു എസിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, യു കെയിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും, ഓസ്ട്രേലിയ, കാനഡ, അതുപോലെ ജപ്പാൻ, കൊറിയ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ടാവും. ഇവരുടെയൊക്കെ ഒരു സാലറി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ യു എസ് ഡോളേഴ്സിൽ പറയുകയാണെങ്കിൽ അറൗണ്ട് ഒരു രണ്ടായിരം ഡോളേഴ്സിന് അല്ലെങ്കിൽ മൂവായിരം ഡോളേഴ്സിന് മുകളിൽ ശമ്പളമുള്ള ആൾക്കാരായിരിക്കാം കൂടുതലുള്ളത്. അവർ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അവർക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും തോന്നാൻ ചാൻസ് ഇല്ല. പക്ഷേ സെയിം ടൈമിൽ തന്നെ നമ്മുടെ നാട്ടിലുള്ള നോർമലായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അതുപോലെ ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവർക്കൊരു പക്ഷേ ഇതൊരു പ്ലസ്സായി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കാര്യം കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. Albania നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ചോയ്സാണ്. അതുപോലെ ഇതിന് അൽബാനിയനേക്കാളും ബെസ്റ്റ് ചോയ്സ് നിങ്ങൾക്ക് ഇനി കിട്ടാനില്ല, അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല. കാര്യം എല്ലാ കൺട്രീസിനും അതിൻ്റെ പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. ആ ഒരു കാര്യങ്ങൾ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈവൻ ജോബിന് നോക്കുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഹെൽപ്പ് ചെയ്ത് തരാൻ പറ്റും. ഇപ്പോൾ ഷുവർ ഷോട്ട് വിസ ആണെങ്കിലും എന്ന് വെച്ചാൽ ക്യാഷ് പോവാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു ബേസിൽ ചെയ്തെടുക്കാൻ പറ്റും. Albania ടൂറിസ്റ്റ് വിസയെ പറ്റിയിട്ടും വർക്ക് വിസയെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ നോക്കിയിട്ട് അത്യാവശ്യം നോളജ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് Albania work visa താല്പര്യമുണ്ടെങ്കിലും ടൂറിസ്റ്റ് വിസ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, see you.